സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിൽ ജീവനക്കാർക്ക് ഒരു അങ്കലാപ്പും വേണ്ടെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ആലപ്പുഴയിൽ NGO യൂണിയന്റെ 62ാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. LDF എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കിയിരിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാരിന് ഒട്ടനവധി പ്രയാസങ്ങൾ ഉണ്ടായിട്ടും ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിട്ടില്ലെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
സർക്കാർ ജീവനക്കാരെ ശത്രുവായിട്ടല്ല സർക്കാർ കാണുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അങ്ങനെ ജീവനക്കാരെ ശത്രുവായി കണക്കാക്കിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് മാറി പുതിയ കാലമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ഒരു ഘട്ടത്തിലും ജീവനക്കാരെ ശത്രുനിരയിൽ കണ്ടുകൊണ്ടല്ല. എന്നാൽ ശത്രുനിരയിൽ ജീവനക്കാരെ കണ്ട കാലം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ആ കെട്ടകാലത്തിൻ്റെ ഉത്തരവാദി LDFോ LDF സർക്കാരോ അല്ലല്ലോ. ഒരു കാലത്തും അത്തരമൊരു സമീപനം LDFൻ്റെ ഭാഗത്തുണ്ടാകില്ല.
ജീവനക്കാരെ എന്നും ഒപ്പം നിർത്തുന്ന സർക്കാരാണ് ഇപ്പോഴുള്ളതെന്ന് മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. സർക്കാരിന് ഇത്രയും പ്രയാസമുണ്ടായിട്ടും ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിട്ടില്ല. കോവിഡ് കാലത്ത് പോലും മുടങ്ങിയിട്ടില്ലെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
ജീവനക്കാരുടെ കാര്യത്തിൽ എല്ലാ കാലത്തും കൃത്യമായ സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് LDF സർക്കാർ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇപ്പോൾ പലരും എന്താകും ശമ്പള പരിഷ്കരണം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. ഒരു അങ്കലാപ്പും അതിൽ വേണ്ടതില്ല. LDF ആണെങ്കിൽ അതിൻ്റെ കാര്യവും കൃത്യമായ സമയത്ത് പ്രഖ്യാപനങ്ങളുണ്ടാകും.
ഇടയ്ക്ക് പെൻഷൻ മുടങ്ങി, അത് പരിഹരിച്ചു. മാസം തോറും കൃത്യമായി അത് കൊടുക്കും. NGO union സംസ്ഥാന പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ PP Chittaranjan MLA സ്വാഗതം ആശംസിച്ചു. ചൂരൽമല ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നതിന് സർക്കാർ സംഘടനയായ NGO union പിരിച്ചെടുത്ത 1 കോടി രൂപ മുഖ്യമന്ത്രിക്ക് ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് കൈമാറി. രാവിലെ 9 മണിക്കാണ് സമ്മേളന നഗറിൽ പതാക ഉയർന്നത്. പിന്നീട് പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ച തുടരുകയാണ്. നാളെ രാവിലെ 11-ന് നടക്കുന്ന സുഹൃത്ത് സമ്മേളനം CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് CS Sujatha ഉദ്ഘാടനം ചെയ്യും. 27-ന് സമ്മേളനം സമാപിക്കും. ഷാജഹാൻ, kairali news, Alappuzha.